ഹായ് നമസ്കാരം, ദാസനാണ്. തൃശ്ശൂർ എന്നല്ല, ഇപ്പൊ പാലക്കാടാണ്. പാലക്കാട് ആ ദാസൻ തൃശ്ശൂരാണ്, പക്ഷെ ഇപ്പൊ പാലക്കാടാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടിന്റെ മകളുടെ കല്യാണത്തിന് ഞങ്ങൾ വന്നിരിക്കുകയാണ് പാലക്കാട്. അപ്പോൾ ആ അപ്പം നമ്മുടെ ഞങ്ങളുടെ ചേ അനി ചേട്ടൻ, ഒരു ഇത് ചേട്ടനാണ് കിഷോർ, ഇത് വലിയേട്ടനാണ്, ഇത് അനിയനാണ്, ഇത് എൻ്റെ ഏറ്റവും അടുത്ത ചങ്ക് ബ്രോ, ചങ്ക് ബ്രോ ഷാജഹാനാണ്.
കിഷോറിനെ ചേട്ടൻ, ഇത് വല്യേട്ടൻ, അനിയന്മാര്, ചങ്ക് ചങ്ക് ബ്രോണ്.
അപ്പം ഞങ്ങൾ ഇന്ന് പാലക്കാടാണ്. ഇപ്പോൾ വെൽവെറ്റ് റെസിഡൻസി ഇവിടെയാണ് വലിയ വലിയ പ്രോഗ്രാം ഉള്ളത്.
കൺവെൻഷൻ സെന്റർ. കിഷോറിനെ കാണില്ല, കിഷോറാണെങ്കിൽ
അപ്പോൾ അപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നും നാളെയും ആയിട്ടുള്ള ഈ കല്യാണം അടിച്ചു പൊളിക്കുന്ന പരിപാടി ഞങ്ങൾ ലൈവാണ്.
ഈ ആയു കൂട്ടാ
ആ വീഡിയോസ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ. ആ അതെ, അപ്പോൾ ചങ്ക് ഞങ്ങളെ കൂടിയുണ്ട്.
ചങ്കിനോട് ആ
ഞങ്ങളുടെ ഞങ്ങളുടെ പാലക്കാട് ചങ്കുണ്ട്, ചങ്കുണ്ട്.
ചങ്കുണ്ട്.
ആ വെൽവെറ്റ് കൺവെൻഷൻ സെന്ററിലാണ് പ്രോഗ്രാം, പാലക്കാട് വെൽവെറ്റ്. അത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ചേട്ടനനിയന്മാരും കൂട്ടുകാരും ആയിട്ടുള്ള പരിപാടി ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ദിനേശ്? എവിടെയാണ് ദിനേശ്?
ദാസേട്ടാ എവിടെ?
യൂട്യൂബിൽ ലൈവാണ്, ലൈവ്.
യൂട്യൂബിൽ വരാൻ പോവാ.
ലൈവാണ്. അടിപൊളി അടിപൊളി, ഉഷാറാക്കണം.
ആ ദിനേശ്, ഇത് ഞങ്ങളുടെ ചങ്ക് ദിനേശിന്റെ മോളുടെ കല്യാണമാണ്.
ചങ്ക്, പാലക്കാട്ടിലെ ചങ്ക്, പാലക്കാട്ടിലെ ചങ്ക്, ദാസൻ തൃശ്ശൂരിലെ ചങ്ക്.
ആ ചങ്ക് പാലക്കാട്. ആ അതാ. ആ കിഷോർ അടുത്ത് നിൽക്കടാ.
ഇതാ
ലൈവ് ഇട്ടാ, ലൈവ് ഇട്ടാ.
ലൈവാ, ലൈവാണ്.
ആ ലൈവ് നേരെ തൃശ്ശൂർ ചാനലുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ.
അതെ അതെ അതെ, ആളുടെ മകൻ മകളുടെ കല്യാണമാണ്.
ദാസൻ തൃശ്ശൂർ. അതെ,
ഇപ്പൊ നാളെ
അപ്പൊ അടിച്ചു പൊളിക്കും നമ്മള്.
അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കാൻ
രണ്ട് രണ്ട് ദിവസം ഇന്നും നാളെയും അടിച്ചു പൊളിക്കാൻ പോവാണ് കേട്ടാ.
ഞാന് ഒരു കാര്യം പറയാം,
തൃശ്ശൂർ.
ആ ആ അതെ,
നാളെ ചെക്കന് തെറ്റും. ഇതാണ് ചെക്കൻ. ഓക്കെ ദാസേട്ടൻ,
ഓക്കേ.
ഓക്കെ.
ഹായ് പഞ്ച. ആ പാലക്കാട് പഞ്ച, പാലക്കാട് പഞ്ച കോടീശ്വരൻ.
പാലക്കാടിന്റെ കോടീശ്വരൻ. അഞ്ചാക്ഷരം
ഞങ്ങളുടെ ചേട്ടനനിയന്മാരാ ഞങ്ങള്, അവരെ ഭാര്യമാര് എല്ലാരും ഉണ്ട് കേട്ടോ. ഈ കിഷോർ കുട്ടപ്പ, കുട്ടപ്പ അല്ല അജി, എന്നിട്ടാ പറഞ്ഞ, എന്താ പറയാനുള്ള?
അല്ല, നിന്നെ ശ്രദ്ധിക്കണം പറയാ നാളെ.
ആ ആ ആ ആ ആ
ദാസൻ പാലക്കാട് നമ്മുടെ ഫ്രണ്ടിന്റെ മോളെ കല്യാണത്തിന് വന്നിരിക്കുകയാണ്. വെൽവെറ്റ് എന്ന അതിൽ അടിപൊളിയായിട്ടുള്ള ഈവനിങ്.
അടിപൊളിയല്ലേ? പുത്തൂര് അല്ലേ? പുത്തൂര്.
പുത്തൂർ.
ആ, ഇത് ഞങ്ങളുടെ ചേട്ടൻ കിഷോർ. ഇത് ഞാൻ വേറെ ചേട്ടൻ പഞ്ചൻ. ഇതേ ഇവിടെ ലിഷ. ഇതേ ഞങ്ങളുടെ വലിയ വലിയച്ചി യമുന കിഷോർ.
അങ്ങനെ പറ.
ആ, വലിയച്ചി വലിയച്ചി ഞങ്ങളുടെ ഷാജഹാൻ. ആ ഷാജഹാൻ. ആ, ഇവിടെ നമ്മുടെ ചേട്ടൻ, നമ്മുടെ ചേട്ടൻ തുളസി ചേട്ടൻ. ആ, ഇത് അന്നനിയൻ ചങ്കുപുറോ അജിത് കുമാർ.
സുഹൃത്തുക്കളെ
ഉം, ഉം.
സുഹൃത്തുക്കളെ നിങ്ങൾ ഇന്ന് ഈ സമയത്ത് തൃശ്ശൂർ എന്ന ഭാഗത്ത് ഇന്ന് നമ്മുടെ ദിനേഷിൻ്റെ മകളുടെ കല്യാണത്തിൽ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹം നമ്മുടെ പഴയ എന്താ പറയുക, നമ്മുടെ ചെറിയമ്മൻ്റെ ചെറിയമ്മൻ്റെ മക്കളൊക്കെയാണ് എല്ലാവരും ഇന്ന് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ട് നിങ്ങൾ വന്നതിന് വലിയ സന്തോഷം സന്തോഷം.
ആ, സന്തോഷം.
ഇനിയും നമ്മുടെ എല്ലാവരും സംഭവം ഈ നമ്മുടെ ഈ കൊപ്പം എന്ന് പറയുന്നത് യാത്ര എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെല്ലാവരും വന്നിരിക്കണം. അതിൽ ആരും ഈ ജീവിതത്തിൽ ഒരാളിനെ മറക്കുന്നു മറക്കുന്നു അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. നിങ്ങൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നു. അതിന് ഏറ്റവും വലിയ സന്തോഷം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ.
ഓക്കെ ചേട്ടാ, thank you thank you thank you very much. ആ പെൺകുട്ടിയുടെ അമ്മ നിൽക്കുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ അല്ലേ മറക്കാൻ ദിവസം, മെമ്മറബിൾ ഡേ ആണ്. എന്താ പറയാനുള്ള? എല്ലാവിധ ആശംസയും ഞങ്ങളുടെ ഭാഗത്തുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. ആ, ഇനി എന്താ പറയാ? ആ അച്ഛൻ വന്നിട്ടുണ്ട്.
അല്ല, നമ്മള് കേട്ടിട്ടാ.
ആ അച്ഛൻ
അതാണ് അതാണ് എന്താ തൃശ്ശൂര് മോനേട്ടാ, തൃശ്ശൂര് ലൈവ് ചാനലാണ്.
അച്ഛൻ വന്നിട്ടുണ്ട്. ആ
ആ എന്താ
പറ അത് എല്ലാവിധ ആശംസകളും മോൾക്ക് ഞങ്ങൾ നേരുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയായിട്ടുള്ള ദിനേശിനും വൈഫിനും ആ, മകൾക്കൊക്കെ കേട്ടാ.
തിരിച്ച് തൃശ്ശൂരുകാർക്കും ഞങ്ങളുടെ എല്ലാ പാലക്കാട്ടുകാരുടെ മുഴുവൻ ആശംസകളും അങ്ങോട്ട് അറിയിക്കുക.
ഓക്കെ, സന്തോഷം സന്തോഷം കേട്ടാ. നമുക്ക് അടിച്ചു പൊളിക്കാം നാളെ.
Okay, Dasan Thrissur.
അടി ആ ലൈവായിരിക്കും നമ്മുടെ programme.
Okay okay, thank you thank you thank you.
okay, ആ ശരി ശരി.
അടുത്തേക്ക് വന്നേ, ജസ്റ്റ് ഫേസ് മാത്രം. ക്യാമറ ലുക്ക് ചെയ്തേ, ക്യാമറ ലുക്ക് ചെയ്തേ.